വയനാട്ടിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ഉന്നതതല സംഘം ജില്ലയിലെത്തി. വയനാട്ടിലെത്തിയത് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനാണെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. വയനാട്ടിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു ദുഃഖകരമായ സംഭവം ഉണ്ടാകുമ്പോൾ അവിടെ ചെല്ലുക, അവരെ ആശ്വസിപ്പിക്കുക, അത് നമ്മുടെ നാട്ടിൽ നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ അത് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. അതിന് ചില പ്രത്യേക കാരണങ്ങളുള്ളതുകൊണ്ടാണ് വരാൻ കഴിയാതെ പോയത്. അത് വലിയൊരു നല്ല കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. വരാൻ കഴിയേണ്ടതായിരുന്നു എനിക്ക്, പക്ഷേ വരാൻ കഴിഞ്ഞില്ല. പക്ഷെ പ്രശ്നം അതല്ല, ഞാൻ വരുന്നു പോകുന്നു എന്നുള്ളതിനേക്കാൾ പ്രധാനം, ഞാൻ വരുന്നതിൻ്റെ ഒരു നല്ല വശം ഞാൻ ആദ്യം ചൂണ്ടിക്കാണിച്ചല്ലോ. ഞാൻ അതിനേക്കാൾ പ്രധാനം എങ്ങനെയാണ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്താണ് ചെയ്യുന്നത്. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമത്തിൽ ഞങ്ങൾ ജാഗ്രതയോടുകൂടി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഇടപെടലിൻ്റെ ഒരു ഘട്ടമാണ് ഇന്നിവിടെ നടത്തുന്ന ഈ ചർച്ചകളും അനന്തര നടപടികളും.
രാഷ്ട്രീയമായി ഉപയോഗിക്കുവാനോ മുതലെടുപ്പിനോ അല്ല വയനാട്ടിലെത്തിയതെന്ന് മന്ത്രി പറഞ്ഞു. ബത്തേരി നഗരസഭാ കമ്മ്യൂണിറ്റി ഹാളിൽ ഉന്നതതല അവലോകന യോഗം ആരംഭിച്ചു. വയനാട് നടക്കുന്ന യോഗം കോൺഗ്രസ് ബഹിഷ്കരിച്ചു. മുഖ്യമന്ത്രി വയനാട് സന്ദർശിക്കണമെന്നും വനമന്ത്രി രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കോൺഗ്രസ് യോഗത്തിൽ നിന്ന് കോൺഗ്രസ് എം എൽ എമാർ ഇറങ്ങിപ്പോയത്.
തിരിഞ്ഞു നോക്കാത്ത മന്ത്രിയുടെ ചർച്ചയുമായി മുന്നോട്ട് പോകാൻ ഒരിക്കലും ഒരുക്കമല്ല എന്നുള്ളത് കൂടെ ഇവിടെ കൃത്യമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ, സംസ്ഥാന സർക്കാരിന്റെ ഇത്തരം നടപടികൾ അടിയന്തരമായി തിരുത്തണം.
മന്ത്രിമാരായ A K Saseendran, K Rajan, M B Rajesh എന്നിവരാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്.
സംസ്ഥാന മുഖ്യമന്ത്രി ഇവിടെ വരണം.
യോഗത്തിന് ശേഷം മന്ത്രിമാർ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകളും സന്ദർശിക്കും.
ഈ മന്ത്രിയെ അടിയന്തരമായി ജില്ലയുടെ ചുമതലയിൽ നിന്നും വനം മന്ത്രി ചുമതലയിൽ നിന്നും മാറ്റാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം.
കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളെ സന്ദർശിക്കാനായി കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും ഇന്ന് ജില്ലയിലെത്തും.
ജനങ്ങളെ ജനങ്ങൾ അരക്ഷിതാവസ്ഥയിലുള്ള സമയത്ത് അതൊന്നും കാണാതെ മുന്നോട്ട് പോകുന്ന ഈ നടപടി അത്യന്തം ഗൗരവതരമാണ്.
അതേസമയം വയനാട്ടിൽ ഭീതി പരത്തിയ കാട്ടാന ബേലൂർ മഖ്നയ്ക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്.
അതിന്റെ ജനവികാരം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ബഹിഷ്കരണം ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. വയനാടിന്റെ.